നമ്മുടെ ഒ പിയിലെ ആളുകൾ വരുമ്പോൾ അവരുടെ പ്രധാന പ്രശ്നം ജോയിന്റ് പെയിൻ ആണെങ്കിൽ, ആ ജോയിന്റ് പെയിൻ സ്റ്റാർട്ട് ചെയ്തത് കാലിന്റെ തള്ളവിരലിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. പ്രത്യേകിച്ച് അവർ റെഡ് മീറ്റ് പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആളുകളാണെങ്കിൽ. അപ്പം ഇന്നത്തെ ടോപ്പിക് യൂറിക് ആസിഡിനെ പറ്റിയാണ്. എന്തൊക്കെയാണ് അതിന്റെ സിംറ്റംസ് എന്ന് നോക്കാം. I am Doctor Lakshmi Saranya, welcome to my channel. സാധാരണയായിട്ട് പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെത്തി അതിന്റെ ഡൈജഷന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാവുന്നതാണ് യൂറിക് ആസിഡ്. ഹെൽത്തി ആയിട്ടുള്ള ആളുകളിൽ ഇത് കിഡ്നി വഴി മൂത്രത്തിലൂടെ പുറന്തള്ളുകയാണ് പതിവ്. എന്നാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഇത് ശരിയായ രീതിയിൽ പുറന്തള്ളപ്പെടാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഈ യൂറിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ അത് അക്യുമുലേറ്റ് ആയി പോകുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ജോയിന്റ് പെയിനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ യൂറിക് ആസിഡിന്റെ നോർമൽ റേഞ്ച് സ്ത്രീകളിൽ അപ് ടു സിക്സ് യൂണിറ്റ് വരെയും പുരുഷന്മാരിൽ അപ് ടു സെവൻ യൂണിറ്റ് വരെയാണ്. അതിൽ കൂടുതലാവുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാന്ന് നോക്കാം. പ്രധാനമായിട്ടും ഹെറിഡിറ്ററി ഉള്ള ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പ്രീ ഡയബറ്റിക് അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക്, ഡയബറ്റീസിന് കുറെ കാലങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകൾക്കൊക്കെ ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ഹൈ കലോറി അല്ലെങ്കിൽ ഹൈ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകൾക്ക്, അമിതവണ്ണമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ഈ റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾക്ക്, അതുപോലെ വെജിറ്റേറിയൻ ആണെങ്കിൽ അവർ കൂടുതൽ ഈ കടല, പയറ്, ഗ്രീൻ പീ, ചീര ഇത് കഴിക്കുന്ന ആളുകൾക്കും ഈ ഒരു യൂറിക് ആസിഡിന്റെ പ്രശ്നം കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട് കിഡ്നി പ്രശ്നങ്ങളുള്ള ആളുകൾക്കും പിന്നെ ജീവിതത്തിൽ എപ്പോഴും സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ബിയർ, ആൽക്കഹോൾ ഒക്കെ കഴിക്കുന്ന ആളുകൾക്കും ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നം വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ഇങ്ങനെ ഈ ഒരു യൂറിക് ആസിഡ് ഹൈ ആണെങ്കിൽ തന്നെ നമുക്ക് ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് പുറമെ നമുക്ക് കിഡ്നി പ്രശ്നം ഉണ്ടാവാനോ അല്ലെങ്കിൽ ഒരു കിഡ്നിയിൽ സ്റ്റോൺസ് ഒക്കെ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ അത് ഗൗട്ടി ആർത്രൈറ്റിസ് എന്നുള്ള കണ്ടീഷനിലേക്കാണ് മാറിപ്പോവുക. അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലുകളിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോയിന്റ്സിലൊക്കെ ഭയങ്കര വേദനയായിരിക്കും. അത് തുടങ്ങുന്നത് നമ്മുടെ കാലിലെ തള്ളവിരലിൽ നിന്നാണ്. അവിടുന്ന് ആ വേദന സ്പ്രെഡായി സ്പ്രെഡായി മറ്റ് ചെറിയ ചെറിയ ജോയിന്റ്സിലേക്ക് എത്തും. അതുപോലെ തൊടുമ്പോൾ തന്നെ ഭയങ്കര വേദന, അസഹ്യമായ വേദന, ഒരു കുത്തുന്ന പോലത്തെ വേദന, പിന്നെ കാണുമ്പോൾ തന്നെ ഒരു റെഡ്നെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ ജോയിന്റ്സിലൊക്കെ നീർക്കെട്ട് കാണാറുണ്ട്. ഇനി യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസ് അടിഞ്ഞുകൂടി കാലിലെ ജോയിന്റ്സിലൊക്കെ ഒരു മുഴ പോലെ കാണാറുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ യഥാർത്ഥ ഷേപ്പ് മാറി ഒരു ഡിഫോംഡ് ആയിട്ടുള്ള ഒരു രൂപത്തിലേക്ക് വരെ എത്താറുണ്ട്. മേൽപ്പറഞ്ഞതിൽ ഏതെങ്കിലും സിംറ്റംസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലാബിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതിൽ സിറം യൂറിക് ആസിഡാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. അതിന്റെ വാല്യൂ നോർമലിനെക്കാട്ടിലും കുറച്ച് കൂടുതലോ അല്ലെങ്കിൽ ബോർഡർ ലൈനിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല ഡയറ്റ് എടുത്താൽ തന്നെ അത് നമുക്ക് നോർമലാക്കാൻ കഴിയും. ഈ ഡയറ്റിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രധാനമായിട്ടും റെഡ് മീറ്റ്, അതുപോലെ ചില സീ ഫിഷസ്, സീ ഫുഡ്സ് ഒക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതുപോലെ ചീര, ഓട്സ്, കോളിഫ്ലവർ, അതുപോലെ മഷ്റൂം ഒക്കെ നമുക്ക് ഫുഡിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. അധികമുള്ള യൂരിക് ആസിഡ് പുറന്തള്ളുന്നത് മൂത്രം വഴി ആയതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നാരുകൾ അടങ്ങിയ ആഹാരം കഴിക്കാനും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സ്ട്രെസ് മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് യോഗ, മെഡിറ്റേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി അല്ലെങ്കിൽ പുളിപ്പുള്ള ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ധാരാളം ഉൾപ്പെടുത്തുക. നാരങ്ങ, ഓറഞ്ച് അല്ലെങ്കിൽ ബെറീസ് അതൊക്കെ കഴിക്കുന്നത് ഈ ഒരു യൂരിക് ആസിഡ് കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ യൂറിക് ആസിഡിന്റെ വാല്യൂ കുറച്ച് കൂടുതലോ അല്ലെങ്കിൽ ബോർഡർ ലൈനിലോ ഉള്ള ആളുകൾക്കാണ്. അതല്ല വളരെ കൂടുതലാണ് നിങ്ങളുടെ വാല്യൂ എങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.